കടിഞ്ഞൂൽ പൊട്ടൻ കേട്ടിട്ടുണ്ടോ? പിന്നെ ഈ ടൂറൊക്കെ പോകുമ്പോ എന്താണ്ടാ പാല് കാറ അതൊക്കെ വന്നാലേ ഡാൻസ് ചെയ്യുള്ളൂ. എന്നെ മനസ്സിലായോ? ഞാനാണ് അവിടെ ക്ലാസ് എടുത്ത മനുഷ്യൻ. ആരാന്ന് നിങ്ങളപ്പോ എന്ത് നോക്കി അവിടെ ഇരുന്നിരുന്നെ? ആ തടസ്സങ്ങൾ, നമ്മളെ പുറകോട്ട് വലിക്കുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ്? പറ മക്കൾ, പറയ പ്രിയപ്പെട്ടവരെ, പറയൂ, എന്തൊക്കെ തടസ്സങ്ങളുണ്ട്? ഏ മടി, പേടി, ആ നടക്കില്ലേ എന്നുള്ള ചിന്ത, ഞാൻ തന്നെ ഇത് ചെയ്യണോ, മഴ മഴയാ മഴ എന്നാ പറഞ്ഞേ, ആ മഴ മഴ മഴയത്ത് പുറത്തിറങ്ങാനുള്ള മടി. ആ ഓക്കെ ഓക്കെ ഓക്കെ. മാനം കറുത്താൽ അതെന്താ മയിലോ? നമ്മള് മാനം കറുത്തിട്ട് പുറത്തിറങ്ങാൻ നമ്മള് മനുഷ്യന്മാരല്ലേ, വണ്ടിയൊക്കെ ഇല്ലേ? ആ പിന്നെ ആളുകളോടുള്ള സമീപനം, അങ്ങനെ ആളുകൾ നമ്മളങ്ങനെ ബുദ്ധിമുട്ടാക്കിയോ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിക്കോട്ടെ. ഈ ഫേസ് ആണ് നമ്മുടെ വിസിറ്റിംഗ് കാർഡ്. ഇത് കണ്ട് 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 കണ്ടിട്ട് ആൾക്കാർക്ക് കണ്ട് മനസ്സിലാവണം. ഞാൻ പറഞ്ഞ വിസിബിലിറ്റി കൂട്ടണം. മടി ഉണ്ടാവും, മടി ഉണ്ടാവും. ചെറിയൊരു ഗ്യാപ്പ് തരാൻ വല്ല അവസ്ഥയുണ്ടോ? ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്. ആ ഓക്കെ, എന്തെങ്കിലും അവസ്ഥയിലൊന്നും ഇങ്ങനെ സൈഡ് നിൽക്കുക, പറ്റുന്നത്ര ഒന്നും അങ്ങോട്ട് പോട്ടെ. ആ ആ സ്ത്രീ അവിടുന്ന് പോയാൽ തന്നെ ആ പ്രദേശം സമാധാനത്തില്ല. വായോ, ഫ്രണ്ടിൽ വന്നിരുന്നു, ഫ്രണ്ടിൽ വന്നിരുന്നു മേഡം, അവിടെ വന്ന് അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും ഇരുന്നു. ആ ഈശ്വര, എനിക്കിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. കോട്ട് കോട്ട് ഇട്ടിട്ട് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണേ. ഇരുന്നോ ഇരുന്നു, അല്ല ഇരുന്നു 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 ഇരുന്നു. ഇനി ഇനി പോവോ, ഇനി പോവോ? അതൊന്നിങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആ കുറച്ചാണ് അടുത്ത്. എന്നാ മാഡം ഫ്രണ്ടിൽ വന്നിരിക്കും, മാഡം ഫ്രണ്ടിലിരുന്നു. ഓക്കെ മാഡം വരും. Okay, thank you, you are so nice കേട്ടോ. ഭയങ്കര ആവേശമുള്ള ആവേശമുള്ള ആളുകളാണ് നമുക്ക് ആവേശം തരാം. മാഡം അവിടെ വന്നിരിക്കും, അവിടെ വന്നിരിക്കും. Okay, thank you, nice, all right. ആ പറ, മടി, പേടി, പിന്നെന്തൊക്കെയാ? ചെറിയ ഗ്യാപ്പ് വന്നു, ഗ്യാപ്പ് വന്നു. ആഹാ, hello, good morning, good afternoon. ആ ചോദിച്ച് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു റിജക്ഷൻ, റിജക്ഷൻ എന്നതിന് പറയാം. നമ്മുടെ റിജക്ഷൻ. സാറേ, വലിയ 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 ആളുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആരെയും പരിഹസിക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ക്ലാസ്സിന്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം, ആരെയും ഡിസ്റെസ്പെക്ട് ആക്കുന്നില്ല കേട്ടോ. ഞാനൊരു ഒരു ജാമ്യം എടുക്കുകയാണ്. Okay, I respect you all. പിന്നെ ക്ലാസ്സിന്റെ ആവേശത്തിൽ ഇങ്ങനെ ഓരോന്ന് പറയണം. ഓക്കെ അല്ലേ? ഓക്കെ, കണ്ണൂരായതുകൊണ്ട് ഞാനും പിന്നെ അറിയാലോ.
മുൻകൂർ ജാമ്യം.
ആ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, പോയ അതേ സൈസിലും വണ്ണത്തിലും തിരിച്ചു വരണം, ഒന്നും അവിടെ കൊടുത്തിട്ട് വരരുത് എന്ന് പറയും. എന്തേ കണ്ണൂരുകാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെയൊന്നുമില്ലല്ലോ. കണ്ണൂര് സ്നേഹമുള്ള, കാസർഗോഡുകാര് നല്ല ഭംഗിയുള്ള മനുഷ്യന്മാരാ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓ ഞാൻ ആ ഒന്ന് സൈഡാക്കി, ഒന്ന് അവരെ അവിടെ നിന്ന്, ഞാൻ അവിടെ നിന്നിട്ടൊന്ന് നോക്കട്ടെ. ആ കാസർഗോഡ് എട്ട് ദിവസം ക്ലാസ് എടുക്കും, എട്ട് ദിവസം അടുപ്പിച്ചൊരു പ്രോഗ്രാം എടുക്കാൻ പോയിട്ട് ഏഴ് ദിവസം ഈ ചിക്കനും മട്ടനും അതന്നെ. എട്ടാം ദിവസം ഞാൻ ചോദിച്ചു ഒരു വെജിറ്റേറിയൻ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഞെട്ടി, സാറേ ബുദ്ധിമുട്ടിക്കല്ലേ, വെജിറ്റേറിയൻ വല്ല ഉടുപ്പി പോയി കഴിക്കേണ്ടി വരും. നല്ല നല്ല മനുഷ്യന്മാരോ അവര്. ഒരു ഒരു സംഘ കാസർഗോഡ് നല്ല മീനൊക്കെ കിട്ടുന്ന സ്ഥലം അല്ലേ? കഞ്ഞി മീനും ഇല്ലേ? കഞ്ഞി ഹട്ട്. ആ അയ്യോ, എന്നെ മനസ്സിലായോ? ഞാനാണ് അവിടെ ക്ലാസ് എടുത്ത മനുഷ്യൻ. ആരാന്ന് നിങ്ങളപ്പോ എന്ത് നോക്കി അവിടെ ഇരുന്നേരുന്നെ? ആ സാറേ കാണാറുണ്ടോ? വീഡിയോ കാണാറുണ്ടോ? ആ സുഖല്ലേ? അയ്യോ, ഞാൻ ആ ഫ്രണ്ടിൽ കണ്ടു കണ്ട് മടുത്തു ആ മുഖം. ഞാൻ ഞാൻ ഇതൊക്കെ പറഞ്ഞു ഇവര് അവരോട് പറയണ്ട. ആ ഫ്രണ്ടിലെ ബോക്സ് ഓഫ് ചെയ്തിട്ടോ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ആ അയ്യോ നോക്കട്ടെ, ആ അവസാനം വരെ ഒന്ന് പോട്ടെ. ആ ഹായ് കാസർഗോഡ് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ നിങ്ങള്? എന്താ അവസ്ഥ? ദേശീയപാതയൊക്കെ അങ്ങനെ ഉണ്ടോ അതോ പോയോ? ഏ അടിപൊളി സ്ഥലം. ഞാൻ വന്നിരുന്നു ഉപ്പളയില് ഗോൾഡ് കിങ് ജ്വല്ലറി. ആ അവിടെ
ഇത് പറയാനേ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി, അതുകൊണ്ട് കുറെ ക്ലാസ് മിസ്സായി പോയി.
ഏ ഏ
സങ്കടം, കുറച്ചൊക്കെ മിസ്സായി പോയി, കുറെ കാര്യങ്ങളെ കേൾക്കാൻ പറ്റിയ താമസിച്ചാണ് എത്തിയത്.
അതല്ലേ? ഇതേതാ ഭാഷ? ആ ഇത് നല്ല മലയാളമാണല്ലോ. ഇങ്ങനെയല്ലല്ലോ കാസർഗോഡ് പറയാ. ഓളല്ല ബോള് മാറല്ലോ ബോള് മാറെന്നൊക്കെ പറയണേ. എന്താ നിങ്ങൾ എവിടെ കാസർഗോഡുകാരെവിടെ? നമ്മുടെ പിന്നെ കാവ്യ മാധവൻ കാസർഗോഡുകാരല്ലേ? നീലേശ്വരം, നീലേശ്വരം. ആ അതെയാ, നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ നല്ല ഭംഗിയാണ് കാണാൻ എല്ലാവരും കേട്ടോ. ഞാൻ പിന്നെ പാലക്കാടൊന്നുമില്ലല്ലോ അവിടെ. പാലക്കാടുകാര് അടിപൊളിയാ, ബിരിയാണിയിൽ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്ന ടീമാണ് പാലക്കാട്. ഓക്കെ. ആ ആഹാ ഹായ്, ഗുഡ് ഈവനിങ്. ഓ മോ, ഇത്ര എന്റെ നേരം വൈകാൻ കാരണം ബസ്സിന് എന്തെങ്കിലും സംഭവിച്ചോ? ബ്ലോക്കായി. ആ ഓക്കെ, പുറപ്പെടാൻ വൈകിപ്പോയി. ആ ആ അതെ, അതാണ് സത്യം അല്ലേ? പല കമ്പനിയിലെ ആളുകൾ എന്താ പറയാ, എന്താ നേരം വൈകി ബസ് വന്നില്ല. അതിന് മുമ്പ് അപ്പൊ തിരിച്ചു ചോദിക്കണം, അതിന് മുമ്പത്തെ ബസ് വന്നപ്പോ താൻ എവിടെയായിരുന്നു? ഞാൻ ആ സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം. ഓക്കെ, അപ്പൊ പറ, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവും? നിങ്ങൾ പറ, എന്തൊക്കെ തടസ്സം ഉണ്ടാവും? ഷോ, ഇത്രയും നല്ല മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരെയും വിട്ടിട്ടാണ് ഞാൻ അവിടെ ഇങ്ങനെ.
അവരോട് പറയണേ ഇങ്ങോട്ട് വാ വാ. അല്ല, മട്ടൻ ബിരിയാണി ഇവിടെ വെച്ച് കഞ്ഞിയും പയറുമായിട്ട് ജീവിക്കാം അവിടെ.
നമ്മൾ ചെയർ തിരിച്ചിടാ സാർ. സാർ ഇവിടുന്ന് ക്ലാസ് എടുത്തോ, തിരിച്ചിടാം.
ഏ ആ ഓ കണ്ടാ, എന്ത് നേരെ പോണ പരിപാടി തല തിരിക്കാ. കാസർഗോഡ് നിങ്ങൾ കാസർഗോഡാ?
കണ്ണൂര്.
ആ അതെ അതെ, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ആ ആ പറയ്, നേരെ തിരിച്ചു വിടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ആ ആ ഓക്കെ, മിഠായിയാണോ? പറ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? അവിടെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടാവും എന്ന് പറഞ്ഞേ. പോസ്റ്റ്പോണ്ട്, പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, നാളെ ചെയ്യാം, ഇന്നിപ്പോ ഒരു സുഖമില്ല. ആ അത് ഈ നെഗറ്റീവ് റിജക്ഷൻ കിട്ടുന്നതിന്റെ പേടി കൊണ്ടാണ് ഇത് പറയുന്നത്. സുഖമില്ല. നന്നായി പാട്ട് പാടുന്നവരോടൊക്കെ പാട്ട് പാടാൻ ചോദിച്ചു, പാട്ട് ഒരു പാട്ട് പാടുക തൊണ്ട എന്നൊക്കെ പറയും. പേടി കൊണ്ടാണത്, ടെൻഷൻ. ഓക്കെ, റിജക്ഷൻ അത് ഗംഭീര പോയിന്റ്. പോസ്റ്റ്പോൺ ചെയ്യുക, പിന്നെ ചെയ്യാന്നുള്ളത്. ആ പിന്നെ പിന്നെ എന്തൊക്കെയാ? നിങ്ങൾ നേരം വൈകി വന്നായിരുന്നു, എല്ലാവരും നല്ല വൃത്തിയിൽ ഫ്രഷ് ആയിട്ടിരിക്കുന്നു. ആ പറയൂ, എന്തൊക്കെയാ തടസ്സം? എന്തൊക്കെയായിരിക്കും? കിട്ടുമെന്നുള്ളത്, റിജക്ട് ചെയ്യുമെന്നുള്ളത്, പിന്നെ കാണാൻ പറ്റുമെന്നുള്ളത്, ഫോണ്, ആ ഓക്കെ, പിന്നെ ഈഗോ. ഈഗോ
നമ്മളെത്തുന്നതിന് മുമ്പ് വേറെ ആൾക്കാർ.
നമ്മളെത്തുന്നതിന് മുമ്പ് വേറെ ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നവരെ പോലെ ആവണം എന്ന് ഞാൻ പറയാം. ലോട്ടറി ടിക്കറ്റ് നമ്മളടുത്ത് തന്നെ എത്ര പ്രാവശ്യം ലോട്ടറി കാരൻ ലോട്ടറി ടിക്കറ്റ് വന്നിട്ട് അഞ്ചു കോടിയും പത്ത് കോടിയും തന്നിട്ട് നമ്മളെന്താ പറയുക, വേണ്ട, അയാൾ വിഷമിച്ചിരിക്കണ കണ്ടിട്ടുണ്ടോ? അയാൾ അടുത്ത ആളടുത്ത് പോവും പോവും വീണ്ടും പോവും, ഇതന്നെ ലോട്ടറി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിസിബിലിറ്റി അറ്റൻഷൻ, വിസിബിലിറ്റി അറ്റൻഷൻ, കാണപ്പെടുക എന്നുള്ള സംഗതി, വിസിബിലിറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും വിസിബിലിറ്റി കൂട്ടാൻ ഞാൻ ഒരു അവസരം തരേ. ആ എടുത്തോ, എടുക്ക്. ആ കഴിഞ്ഞൂടാ നമ്മുടെ സെൽഫി കഴിഞ്ഞ്. ആ ഞാൻ ഈ പരിപാടി കഴിഞ്ഞ അപ്പം പോയി, എനിക്ക് കൊച്ചിയിലെത്തണം. അപ്പം നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിക്കോ, ഞാൻ ബൈ ട്രെയിനാ പോകുന്നത്. ആ വൈകുന്നേരം വരെ എടുത്തിട്ടേ. ആ ഹാ ഹാ, ഇതെന്താ നിങ്ങൾ ശരിക്കും ഈ പരിപാടി കാണാൻ വന്നു തന്നെയല്ലേ? ആ ഓക്കെ സാറേ. ആ അവിടെ അവിടെ ആ അല്ല അല്ല, ഇത് സെൽഫി അല്ല, സെൽഫി ടൈം ആയിട്ടില്ല. ആ ഓക്കെ, അല്ല ഇനി ടൈമൊന്നുമില്ല, ഇപ്പോഴുള്ള സെൽഫിയാണ് നമ്മുടെ സെൽഫി. നമുക്ക് ഗ്രൂപ്പായിട്ട് ഒരെണ്ണം എടുക്കാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, ആ ടൈ ആ ആ ഇതാ നല്ല കേട്ടോ, ഇനി പുറത്തുള്ള സെൽഫി ഇല്ല കേട്ടോ. ഓക്കെ, ആ ആ യാ, നമ്മൾ ക്ലാസ്സിന്റെ ഇടയിലാണ്, ക്ലാസ് കഴിഞ്ഞിട്ടില്ല. ആ ഓക്കെ, യെസ് യെസ്, ആ വൈഫിനെ അയച്ചു കൊടുക്കും. ഓക്കെ, ആ ഹായ്. ആ കുറെ വർഷമായിട്ടുള്ള ആഗ്രഹം. ഏ ഈ വീഡിയോ കട്ട് ചെയ്ത് എന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കണം. കുറെ വർഷമായിട്ടുള്ള അവളെ ആഗ്രഹം ഇതെങ്ങനെ ഡൈവോഴ്സ് ചെയ്ത് പോവാന്നാണ് അല്ലേ? ഓക്കെ, അപ്പൊ പ്രിയപ്പെട്ടവരെ ആ സെൽഫി നിർത്തിക്കോ നിർത്തിക്കോ, വരാം, നമുക്കിനി കാണാം. ഓക്കെ, ഓ സോറി, നമുക്ക് വിസിബിലിറ്റി കൂട്ടാനുള്ള ഒരവസരം, വിസിബിലിറ്റി കൂട്ടാനുള്ള ഒരവസരം. ക്ലാസ് കഴിഞ്ഞില്ല, ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഞാൻ അതിന്റെ ഇടയിൽ ഒന്ന് താഴെ അവിടെ പോയി വന്നാണ്. ആ ആ പുറകോട്ട് നോക്കി. ആ നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ കൂടിയതിന്റെ കുഴപ്പമാണ്, അല്ലാണ്ട് ഒരു ഒറ്റ ആൾക്കും കുറഞ്ഞിട്ടില്ല. ആ ദേ ഇവിടെ ഉണ്ടല്ലോ. ആ പോയി, മൊത്തത്തിൽ പോയി. ഓക്കെ, ആ ഓക്കെ സാർ, സാർ സാറിന് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കണം. ആ ഓക്കെ, ആ ഓക്കെ, അഞ്ച് സെക്കൻഡാ. ആ ആ ആ മതി, അവിടെ ഇരുന്നു. എല്ലാവരും സീറ്റിൽ തന്നെ, സീറ്റിൽ തന്നെ ഇരുന്നോ, എല്ലാവരും സീറ്റിൽ തന്നെ ഇരുന്നോ. ഓക്കെ, പ്രേമം എന്നിട്ട് പുതിയ പേരൊക്കെ കണ്ടുപിടിച്ചു, ലവ് ബോംബിങ്. നിങ്ങൾക്കറിയാം എന്താന്ന് ലവ് ബോംബിങ്? അതായത് പ്രണയത്തിലായാൽ ആദ്യത്തെ രണ്ടാഴ്ച സ്നേഹിച്ച് കൊല്ലുന്നതിന്റെ പേരാണ് എന്ത് എന്ത് പറ, ലവ് ബോംബിങ്. നമ്മളൊക്കെ ലവ് എന്തായിരുന്നുള്ളൂ, നമ്മളൊരു ലവ് പടക്കം പോലും പൊട്ടിച്ചിട്ടില്ല. ഇവരൊക്കെ ലവ് ബോംബ്. ബെഞ്ചിങ്, വേറെ പേര് ബെഞ്ചിങ്. ഒരാളായിട്ട് പ്രേമുള്ളപ്പോ വേറെ ഒരാളെ സൈഡിൽ ഇരുത്തുന്നതിന്റെ പേരാണ് ബെഞ്ചിങ്. പിന്നെ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ എന്തിനാ ജനിച്ചത് എന്തിനാ ജീവിക്കുന്ന അറിയാത്ത ഒരു ബെസ്റ്റി. അവൻ എന്നെ അറിയില്ല ഞാൻ ആരാ ചേട്ടാ എന്ന്. നമ്മളുണ്ടല്ലോ ഇപ്പൊ ഈ ഇരിക്കുന്നവര് ഞാൻ ഏകദേശം ഒരു ഏജാണ്. നമ്മളുണ്ടല്ലോ കിടിലൻ തലമുറയാണ്. നമ്മൾ പഴയ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്, പുതിയ കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ ടൂറൊക്കെ പോകുമ്പോ എന്താണ്ടാ പാല് കാറ അതൊക്കെ വന്നാലേ ഡാൻസ് ചെയ്യുള്ളൂ. ഈ പുതിയ പുതിയ പോട്ട പാട്ടൊന്നും നമുക്ക് മനസ്സിലാവില്ല. കൊറിയ, കൊറിയക്കാർ കൊറിയൻ കൊറിയൻ ഹാർട്ടാത്രേ എന്റെ മോളെടുത്ത് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചത്. ബി ടി എസ് എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും. ഏഴ് പേരുണ്ട് ബി ടി എസിൽ. ഏഴെണ്ണത്തിന്റെ ബർത്ത്ഡേ എന്റെ വീട്ടിൽ ആഘോഷിക്കും. എന്റെ ബർത്ത്ഡേ ഞാൻ കണ്ടിട്ട് പോലുമില്ല, അങ്ങനെ ഒരു ബർത്ത്ഡേ ഇല്ല. ഇവന്മാര്. പക്ഷെ നമ്മളിതൊക്കെ പഠിച്ചതല്ലേ അല്ലേ? സകല പരിപാടിയും നമുക്കറിയാം. നമുക്കറിയാം. ഒരു പാരന്റ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, സാർ എന്താണ് ഈ D I R D I R? Mall chat ചെയ്തുകൊണ്ടിരിക്കുമ്പോ ബാക്കിൽ പോയി നിന്നപ്പോഴാണ് ഒരു ദിവസം ഇത് ആദ്യമായി കണ്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടു. അമ്മ ബാക്കിൽ വരുമ്പോ ഡി ഐ ആർ അടിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇത് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പിള്ളേരോട് ചോദിച്ചു, മക്കളെ എന്താണ് ഈ ഡി ഐ ആർ? അതെന്താണെന്നറിയോ? Danger in room.
ആ, ആരാ ഡേഞ്ചർ? അമ്മ. പാവ അമ്മ അച്ഛനും. ചില അമ്മമാരുടെ ഡയലോഗ് ഉണ്ട് ഇത്രേ, നിനക്ക് വേണ്ടിയല്ലേ അച്ഛൻ കഷ്ടപ്പെടുന്നത്? അപ്പൊ കുട്ടികളും മറുപടി, ഞാൻ പറഞ്ഞോ കഷ്ടപ്പെടാ. നാല് കാര്യങ്ങൾ ഉപേക്ഷിക്കണം പ്രിയപ്പെട്ടവർ. നാല് കാര്യങ്ങൾ. A B C D. A advice, B blame. Blame കുറ്റപ്പെടുത്തുക. നീ നന്നാവില്ലടാ. എന്താ നന്നാവാത്ത? അതെനിക്കറിയില്ല, പക്ഷെ നീ നന്നാവില്ല. സി കമ്പാരിസൺ. കമ്പയർ കണ്ടുകൂടാ മനുഷ്യന്, എനിക്കും കണ്ടുകൂടാ. കടിഞ്ഞൂൽ പൊട്ടെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? വീഡിയോ ഓഫ് ചെയ്യുമോ? ഓഫ് ചെയ്യും. കടിഞ്ഞൂൽ പൊട്ടൻ കേട്ടിട്ടുണ്ടോ? കടിഞ്ഞൂൽ പൊട്ടൻ കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഞാനാണ്. ആ മൂത്ത കുട്ടി പൊട്ടൻ, രണ്ടാമത്തത് ജിംബ്രൂട്ടൻ, മൂന്നാമത്തത് കിടുകിടുകുട്ടൻ. ആ ഞാനാണ് മൂത്തത്. ഒരു വീട്ടിൽ മൂന്ന് നാല് പിള്ളേരുണ്ടെങ്കിൽ അവസാനം വരുന്ന കുട്ടി പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കില്ലേ? പഠിക്കില്ലേ? അതിന്റെ അർത്ഥം മൂത്തത് പൊട്ടനാണെന്നാണ്.